Hello guys, welcome back to our family. അപ്പോൾ ശനിയാഴ്ച നമ്മളെല്ലാവരും കൂടെ ഒരു ഔട്ടിങ്ങിന് വന്നതാണേ. നമ്മളെല്ലാവരും ഉണ്ട് ഗൈസ്. നമ്മളിതാ കോവളത്തോട്ടാണ് വന്നിട്ടുള്ളത്. ദാ കൺട്രി ക്ലബ് കോവളം, ഈ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വണ്ടി വണ്ടി ആര് വണ്ടി? കുഞ്ഞുമണികൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഇനി അതിനകത്ത് കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. നല്ല വെയിലുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണേ. കയറ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും കൂടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിതാ കോവളത്ത് കൺട്രി ക്ലബ്ബ് അവിടെയാണ് എത്തിയിട്ടുള്ളത്.
കൺട്രി ക്ലബ് കോവള, പക്ഷേ കോവളം മീനൊക്കെ ഉണ്ട്. കണ്ടാ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട മീനാണ് ഗൈസ് ഇത്. നല്ല ഗോൾഡ് മീനായിട്ടാണ് തോന്നുന്നത്. അതും ഞാൻ മുള്ള.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സ്ഥലത്തെത്തുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവരും ഇരിക്കുകയാണ്. നമുക്ക് എന്താണ് അകത്തെ കാഴ്ചകളെന്നൊക്കെ നോക്കാം കേട്ടോ. നമുക്കിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു welcome drink ഒക്കെ തന്നിട്ടുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നല്ല തണുത്തൊരു അന്തരീക്ഷം. നമ്മളിവിടേക്കൊന്ന് ചുറ്റി കാണിക്കാനായിട്ട് ദാ ഈ ഒരു ആളും കൂടെ നമ്മുടെ കൂടെ വരുന്നുണ്ടേ. ഇവിടെ ദാ ഒരു കുഞ്ഞ് സ്വിമ്മിംഗ് പൂളും പിന്നെ കുറേ റൂംസൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേ ചെയ്യണം എന്നുള്ളവർക്ക് സ്റ്റേ ചെയ്യാനായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണേ.
കിഡ്സിനുള്ളത്.
അവിടെ വലിയവർക്ക് അവിടെ ഇല്ല.
വലിയ അതും 3 ഫീറ്റേ ഉള്ളൂ. ഇതാണ് അഡൽട്ട് ഫീറ്റിനുള്ളത്.
ഓ, ഇത് ഹൈറ്റ് എങ്ങനെ?
അവിടെ 5 ഫീറ്റ് 4, ഇവിടെ 3.
ഇവിടെ മൂന്നുണ്ടല്ലേ? ആ.
ഇത് അഡൾട്ട്സിനുള്ള സ്വിമ്മിംഗ് പൂളെന്നാണ് അവരിപ്പോൾ പറഞ്ഞിട്ട് പോയത്. നേരത്തെ ഞാൻ കാണിച്ചത് കിഡ്സിനുള്ളതെന്നും.
ഇനി വരുമല്ലോ.
നല്ല സ്ഥലമല്ലേ? ചൂടാണെങ്കിലും നല്ലൊരു തണുത്ത ഒരു അന്തരീക്ഷം. ബീച്ചൊക്കെ സൈഡിലുണ്ടല്ലോ, അതായിരിക്കും. സൈഡിൽ ബീച്ചല്ലേ കോവളം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ വരുന്നത്. അല്ല, സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എന്തോ കോവളത്ത് ശരിക്കും ഇങ്ങനെ റിസോർട്ടിലൊക്കെ വരുന്നത് ഒരു ഫസ്റ്റ് ടൈമാണ്. ആ അതെ, നമുക്കിനി ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട് വരാം. ഇത് ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റ്.
ആ, ഇത് റെസ്റ്റോറൻറ്റ്.
ബൊഫേയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ബൊഫേയൊക്കെ നല്ല റേറ്റാണ്. ഇപ്പം നമ്മൾ കണ്ട ഒരു റെസ്റ്റോറൻ്റാണേ, അവിടെ ബൊഫോയ്ക്ക് നല്ല റേറ്റാണ്. ഒരാൾക്ക് തന്നെ 850 രൂപയെന്നാണ് അവർ പറഞ്ഞത്. നമ്മളിപ്പം ഉച്ചയ്ക്കാണ് എത്തിയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടീസ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അവർക്ക് പൂളിലിറങ്ങണം, അതാണ് അവരുടെ ലക്ഷ്യം. ഇതൊക്കെ റൂംസ് ആയിരിക്കും കേട്ടോ. ആ റൂംസാണ്, നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് സ്റ്റേ ചെയ്യുമ്പോൾ ഈ ഒരു റൂംസൊക്കെ ആയിരിക്കും കിട്ടുന്നത്. നമ്മുടെ കുഞ്ഞിച്ചെക്കൻ്റെ ഫസ്റ്റല്ല, ഇത് രണ്ടാമത്തെ യാത്രയാണ്. ഫസ്റ്റ് നമ്മളൊരു ചെറിയൊരു ട്രിപ്പായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ട്രിപ്പല്ല,
അതഴിഞ്ഞു പോയി.
എനിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നത് പോലെ ഡബ്ബിങ്ങിൻ്റെ ഒരു ഇതായിട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾ ആദൂട്ടനൊക്കെ ആയിട്ടാണ് പോയത്. നിങ്ങളത് വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, കാണാത്തവർ പോയി കാണണേ ആ വീഡിയോ. പിന്നെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴേ നമ്മുടെ കുഞ്ഞിച്ചെക്കൻ്റെ രണ്ടാമത്തെ ട്രാവലാണ്.
പക്ഷെ ആള് രണ്ട് കുഞ്ഞൂസും നല്ല സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഉറക്കമാണ്, ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പം നല്ല ബഹളമൊന്നും ഇല്ലാതെ നല്ല ഇതായിട്ടിരിക്കുകയാണ്. ഉറങ്ങുന്നോണ്ടായിരിക്കുമല്ലേ, ഉറങ്ങുമ്പോൾ ആരെങ്കിലും ബഹളം വയ്ക്കുമോ? ബാക്കി രണ്ടുപേരും ഫുൾ ഓട്ടമാണ്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയാൽ മതി.
ആ ലേഡീസ് ടോയ്ലറ്റ് സെപ്പറേറ്റ്.
ഇത് പൂളാണേ, നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇതൊക്കെ.
വെയിറ്റ് ചെയ്യല്ലേ.
ഇത് നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാനല്ലേ
ബൈ. രണ്ടെണ്ണം വാങ്ങിച്ചു വന്നിട്ടേ രണ്ടെണ്ണം വാങ്ങിച്ചു.
ഗൈസ്. അങ്ങനെ അവർ പൂളിലിറങ്ങി ഗൈസ്. ഞങ്ങളിതാ കുഞ്ഞുമണികളെയും വെച്ച് ഇവിടെ ഇരിക്കുവാണ്. ആദൂട്ട് എണീറ്റ്, ആദൂട്ടെന്താ എഴുന്നേറ്റ് ഇങ്ങനെ കിടക്കുകയാണ്.
അവിടെ പോയി ഒറ്റയ്ക്ക് കളിച്ചോ. അച്ഛൻ അവിടെ വരാൻ പറ്റില്ല.
പീലി എന്തിറങ്ങാത്തേ? എന്തിറങ്ങാത്തേ? വെട്ടമായതുകൊണ്ടാണെന്ന് കണ്ടു. പീലി പീലി
ബോൾ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
പിന്നെ അടുത്ത പ്രാവശ്യം ബോളുണ്ട്.
അടുത്ത പ്രാവശ്യം വരുമ്പോഴും മറ്റേ ആ വളയം, അതിൻ്റെ പേരെന്തോ, അത് വട പോലെ ഇരിക്കുന്ന സാധനം വാങ്ങിച്ചോണ്ട് വന്നാൽ മതി.
അങ്ങനെ ഇറങ്ങി ഇവിടെ പൊക്കം കൂടെ
ഇത് മോൻ താന്ന് പോവും. പീലി പീലി തല നനയ്ക്കണ്. പീലിക്ക് ഫുള്ളോടെ ഇറങ്ങാൻ പാടായതുകൊണ്ട് തല നനയ്ക്കുന്നു. അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
തണുക്കണ പോലെ ഇരിക്കണുണ്ടോ കൂടെ? അമ്മ, എനിക്ക്
ഇതൊക്കെ ഇതൊക്കെ. നനഞ്ഞോ കോഴി? പീലിക്കുട്ടി പൂളിലിറങ്ങി കൊതി തീർന്നിട്ട് നമ്മൾ ഊഞ്ഞാലാടാൻ പോകുന്നല്ലേ മോളെ? എവിടെ പോകുന്നു നമ്മൾ? എവിടെ പോകുന്നു?
ഊഞ്ഞല്ലേ? അമ്മയ്ക്ക് ഇങ്ങനെ ആക്കാൻ പറ്റാ അമ്മക്ക്. ഊഞ്ഞാലാട്ടി തരാം നിനക്ക്.
ഇഷ്ടായോ ഗൈസ്? കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കുള്ള ഊഞ്ഞാലുണ്ടേ. ഇതിൽ നമുക്കിരുന്ന് നോക്കാം. ഞങ്ങളിതാ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. അപ്പം എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു.